ഞങ്ങളുടെ കല്യാണത്തിന് ഉമ്മ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് എന്താണ്? ഉമ്മ ഒരു സംശയമില്ലാതെ പറഞ്ഞു, ഓളെ ഉപ്പാനെയാണ് എന്നുള്ളത്. മനസ്സിൽ ഒരുപാട് സങ്കടം തോന്നിയ വീഡിയോ കേട്ടോ. ഈ ഒരു വീഡിയോ എന്ത് പറയണം എന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ഒരു മരുമകൻ ആ ഒരു ഉമ്മാക്ക് കൊടുത്ത ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഒരു സമ്മാനമാണ് ആ ഫോട്ടോ എഡിറ്റ് ചെയ്ത്. അത് കണ്ടപ്പോൾ ആ ഒരു ഉമ്മയുടെ മുഖം അല്ലെങ്കിൽ ആ ഒരു ഉമ്മയുടെ ഫേസ്, അപ്പോഴത്തെ ആ ഒരു റിയാക്ഷൻ അത് കണ്ടോ നിങ്ങൾ? ഒരുപാട് ആ ഉമ്മ കരയാണ് ആ ഒരു മരുമകൻ. എനിക്കിതിൽ ഈ ഒരു മരുമകനെ പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എല്ലാ മരുമക്കളും ഇങ്ങനെയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ? അങ്ങനെ ആവുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ആ ഒരു മക്കള്, ആ ഒരു ഉമ്മയുടെയൊക്കെ മക്കള് അവരുടെ വീട്ടിൽ, ഭർത്താവിന്റെ വീട്ടിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയുന്നുണ്ടാവും. ആരും ആത്മഹത്യനെ കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. ഇവരുടെ ഈ ഒരു ആത്മാർത്ഥ സ്നേഹമുണ്ടല്ലോ, ഈ ഒരു സ്നേഹം ഇവരുടെയൊക്കെ മരണം വരെ, മരണം വരെ ഉണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.